ഞങ്ങളുടെ അമ്മുക്കുട്ടിക്ക് ഇന്ന് പിറന്നാളാണ് കേട്ടോ. ആരാണ് അമ്മുക്കുട്ടി എന്ന് ചോദിച്ചാൽ എൻ്റെ ചേച്ചിയുടെ മകളാണ്. അപ്പോൾ അവളുടെ birthday ഞങ്ങൾ ചെറിയ രീതിയിൽ ഒന്ന് ആഘോഷിച്ചേക്കാമെന്ന് കരുതി കുടുംബത്തേക്ക് വന്നു. അപ്പം ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ എപ്പോഴും ഞങ്ങൾ കുടുംബത്തിൽ തന്നെ, വലിയ വലിയ ആഘോഷങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ കുടുംബത്തിൽ തന്നെ ആകുമ്പോഴത്തേക്ക് പപ്പായ്ക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുടുംബത്തെ ആഘോഷിച്ചേക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാമിലിയും കൂടെ വരാനുണ്ട്. എൻ്റെ മൂത്ത ചേച്ചി വന്നിട്ടില്ല, അത് കുറച്ച് ദൂരെ ആയതുകൊണ്ട് ചേച്ചി വന്നിട്ടില്ല. പിന്നെ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഞാൻ മിക്കവാറും എട എന്നെ എറണാകുളത്തായതുകൊണ്ട് തന്നെ എനിക്ക് പങ്കെടുക്കാനായിട്ട് കഴിയാറില്ല. എന്തെങ്കിലും വലിയ വിശേഷങ്ങളോ കാര്യങ്ങളോ വരുമ്പോൾ മാത്രമേ മാക്സിമം ഞാൻ വരാനായിട്ട് നോക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മളെ വീടിനടുത്ത് തന്നെ ആയി താമസം, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തുകൊണ്ടിരുന്ന ഇതൊക്കെയായിരുന്നു കേട്ടോ. എറണാകുളത്ത് നിൽക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും ഇവരിങ്ങനെ ഓരോന്ന് ആഘോഷിക്കുന്ന കാണുമ്പോഴത്തേക്ക്, കാരണം നമ്മളവിടെ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഇനിയും നമുക്കിതുപോലെയുള്ള ആഘോഷങ്ങളൊക്കെ പങ്കെടുക്കാമല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ ഇങ്ങനെ കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ സന്തോഷിക്കുമ്പോൾ അതും അവരോടൊപ്പം ആകുമ്പോഴത്തേക്ക് അവർക്ക് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. അവരുടെ മുഖത്ത് തന്നെ ആ ഒരു ചിരിയും ആ ഒരു സന്തോഷവും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. ഒരു എട്ട് വർഷക്കാലം എനിക്കിതെല്ലാം മിസ് ചെയ്തിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് നമുക്ക് വന്ന് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ വരുന്ന ആ ഒരു ചിലവും കാര്യങ്ങളും ലീവ് എടുക്കുന്നതും ഒക്കെ ആലോചിക്കുമ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ഞാനങ്ങ് ഒഴിവാക്കും. അപ്പോൾ പപ്പായ്ക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എപ്പോഴും നമ്മളെ വിളിക്കും, വരുന്നില്ലേ വരുന്നില്ലേ. ഇപ്പം ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും ഒക്കെ വിളിക്കും. ഞാൻ ഈ ഒരു ഒരു വർഷത്തോളം കണ്ടിന്യൂസ് എല്ലാം മാറ്റി വെച്ചിട്ട് എറണാകുളത്ത് തന്നെ നിൽക്കുമായിരുന്നു. കാരണം വരുന്ന വരുന്ന ചെറിയ ആ ഒരു ചിലവ് പോലും നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല വീട് പണി നടക്കുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചിലവ് പോലും വരണ്ടാന്ന് കരുതിയിട്ട് കുറേ കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പം നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവളുടെ birthday വന്നപ്പോഴത്തേക്ക് ആ ഒരു birthday ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചു. അപ്പം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു പത്തരയായി. ആ പത്തരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോകുന്നത് birthday ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് കുഞ്ഞുകുട്ടി പരാതിനങ്ങളൊക്കെ ഉറക്കം തുടങ്ങിയിരുന്നു. എല്ലാത്തിനെയും പിന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടാണ് കേക്ക് മുറി ആരംഭിച്ചത്. പിന്നെ ഈ പറയുന്ന പോലെ വലിയ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഇതുപോലെയാണ് കേട്ടോ. കാരണം പുറത്തുനിന്ന് ആരുമില്ലല്ലോ, നമ്മൾ വീട്ടുകാർ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ചിരി കളി ബഹളം അങ്ങനെ ആയിരിക്കും എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ഒരു ദിവസം. ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പോലും പറ്റത്തില്ല. അത്രയധികം സന്തോഷമാണ് നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും. അപ്പം നമ്മുടെ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ പറ്റുന്ന ഏതൊരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കുക. ആ ഒരു happiness നമുക്ക് എവിടെ നിന്നും കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ, ബൈ ബൈ, ചെയ്യൂ.